സിഐടിയു നേതാവ് എളമരം കരീമിന്റെ പ്രസ്താവനയ്ക്കെതിരെ കേരള ഗവൺമെന്റ് ജൂനിയർ public nurses and supervisors union. ആശാവർക്കർമാരുടെ വേതനം കുറയുന്നതിന് കാരണം ജൂനിയർ പ്രൈമറി നഴ്സുമാരാണെന്ന സിഐടിയു നേതാവ് എളമരം കരീമിന്റെ പ്രസ്താവന നഴ്സുമാരെയും സൂപ്പർവൈസർമാരെയും അവഹേളിക്കലാണെന്ന് കേരള Government Junior Public Health Nurse and Supervisors Union. Elamaram Kareem പ്രസ്താവന പിൻവലിക്കും വരെ ആശാവർക്കർമാരുടെ സേവന വേതന കാര്യങ്ങളിൽ നിസ്സഹകരണം തുടരുമെന്നും യൂണിയൻ മുൻ ജില്ലാ സെക്രട്ടറി കെ റുക്കിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരാണ് ഇവരുടെ വേതനം വെട്ടിക്കുറച്ചത് എന്നുള്ള രീതിയിൽ നമ്മുടെ ബഹുമാനിയായ സിഐടിയു നേതാവ് അടിച്ചാക്ഷേപിച്ചുകൊണ്ട് ഈ ഒരു വിഭാഗം ജീവനക്കാരെ മുഴുവൻ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു ഉദ്ഘാടന പ്രസംഗമായിരുന്നു അവിടെ നടന്നത്. ഇതാണ് ഇന്ന് കേരളത്തിലുടനീളമുള്ള 5000-ത്തിലധികം വരുന്ന ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരും 2000-ത്തോളം വരുന്ന സൂപ്പർവൈസേഴ്സ് യൂണിയനും ഒന്നിച്ച് കേരള ഗവൺമെൻറ് JPHNs and supervisors union എന്നുള്ള പേരിൽ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ പ്രതിഷേധ പരിപാടിയുമായിട്ട് ഇന്ന് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്.
ജോലിഭാരം കുറയ്ക്കണമെന്നും വേതന വർധനവ് നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട് ആശാവർക്കർമാർ ഫെബ്രുവരി 6-ന് തിരുവനന്തപുരത്ത് നടത്തിയ സമരത്തിന്റെ ഉദ്ഘാടനത്തിലാണ് എളമരം കരീം നഴ്സുമാരെയും സൂപ്പർവൈസർമാരെയും അവഹേളിച്ചത്. ആശാവർക്കർമാരെ നിയമിക്കുന്നതും വേതന വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും എൻഎച്ച്എം ആണ്. 56 മാനദണ്ഡങ്ങളാണ് ആശാവർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥയ്ക്കായി എൻഎച്ച്എം ഇറക്കിയിട്ടുള്ളത്. എൻഎച്ച്എം ഓരോ സമയത്തും ഇറക്കുന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വേതന സോഫ്റ്റ്വെയറായ ഈസി മാനിൽ രേഖപ്പെടുത്തുന്നത്. ജോലിക്കനുസരിച്ചുള്ള വേതനം എന്നതുകൊണ്ട് പലപ്പോഴും പലർക്കും വേതനം കുറയുക സ്വാഭാവികമാണ്. ഇത്തരത്തിൽ വേതനം കുറയുന്നതിന് കാരണക്കാർ ജെപിഎച്ച്എൻ ആണെന്നാണ് എളമരം കരീം പറഞ്ഞത്. എളമരം കരീമിന്റെ പ്രസ്താവന ആശാവർക്കർമാരും അനുകൂലികളും ഏറ്റുപിടിച്ച് പ്രചരണം നടത്തുകയാണ്. ഇത് തീർത്തും തെറ്റായ കാര്യങ്ങളാണ്. നിരവധി അവഗണനകൾക്കും ജോലിഭാരത്തിനുമിടയിലാണ് ആശാവർക്കർമാരുടെ ജോലിഭാരം കുറയ്ക്കാനായി പണിയെടുക്കുന്നത്. നിസ്വാർത്ഥമായി സേവനം ചെയ്തിട്ടും അവഗണനയും അവഹേളനവും നേരിടുന്നത് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ എൻഎച്ച്എം നിയമിച്ച ആശാവർക്കർമാർക്കായി ഇനി പണിയെടുക്കില്ലെന്നും റുക്കിയ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ശശിത ജി, ട്രഷറർ ലജീഷ വി, ഇന്ദിര എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.